Hello guys, lemon tea ഫോറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ caseൻ്റെ യെല്ലോയിഷ് കളർ എങ്ങനെ കളയാമെന്ന് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഒരു വീഡിയോ ഉണ്ടത്. എന്നപ്പോൾ നമുക്ക് അത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകും. ഗൈസ്, നിങ്ങൾ കാണില്ലേ ഈ ഇതിന്റെ യെല്ലോയിഷ് കളർ? ഇത് ക്ലീൻ ആക്കാൻ വേണ്ടത് വിനീഗർ, ബേക്കിംഗ് സോഡ, പിന്നെ ഒരു വിമ്മിന്റെ ഡിഷ് വാഷ്. ഇത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, ഒരു പേസ്റ്റ് വേണം. പക്ഷെ നമ്മൾ ഇതിന്റെ ടോപ്പിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നാളെ പള്ളിയൊക്കെ അറിയില്ല. ഉണ്ടാവും. ഇവിടെയൊക്കെ ഫുള്ള് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കുറച്ചിട്ട് നമ്മൾ ഉള്ളിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് തേക്കണം. ഇനി നമുക്ക് ഏഹ്, ഇതിലേക്ക് ബേക്കിംഗ് സോഡ ഇടാം. ഇതൊരു എക്സ്പെരിമെന്റ് ആണ്, ജയിക്കുമെന്ന് അറിയില്ല. ഇനി കുറച്ച് ഡിഷ് വാഷ് വെക്കണം. ഇനി നമുക്ക് കുറച്ച് വിനീഗർ ഒഴിച്ച് നോക്കാം. ബബിൾസൊക്കെ വരുന്നുണ്ട് ഗൈസ്. എന്തൊക്കെയാ സംഭവിക്കുന്നത്? ബബിൾസൊക്കെ ഇതായി ഗൈസ്. നമുക്കൊന്ന് ബ്രഷ് ചെയ്യാം. ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡൊക്കെ നല്ലോണം ബ്രഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് വാഷ് ചെയ്ത് നോക്കാം. ഇവിടെ നിന്ന് അമ്മ വെള്ളം ഇല്ലെങ്കിൽ അമ്മ എന്നെ ഓടിക്കും. നമുക്ക് വാഷ് ബേസിലേക്ക് പോകാം. നമ്മൾ കേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇത് ഏഹ്, ഒന്ന് റിഫ്രഷ് ആയിട്ടുള്ളൂ. ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ യെല്ലോയിഷ് കളർ പോയിട്ടുള്ളൂ. എക്സ്പെരിമെൻറ്റ് സക്സസ് ആണോ എന്ന് ചോദിച്ചാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ ഇത് പോയിട്ടുള്ളൂ. ഇത്രയേ ഉള്ളൂ ഈ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.